Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും ഒരു ഓഫറായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ ഏകദേശം വീഡിയോ ഇട്ടിട്ട് തന്നെ 10 ദിവസത്തിന് മേളിലായി. അപ്പോൾ അതിന് ശേഷം ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഓഫർ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ റെഗുലറായിട്ട് ഇനി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കൊറിയർ ഈ വീക്ക് നെക്സ്റ്റ് വീക്കും ആയിട്ടായിരിക്കും എല്ലാവരുടെയും കയ്യിലേക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ പിന്നെന്താ, ദേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന റോസസൊക്കെ നമ്മൾ കോംബോയിലല്ല, ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നമ്മുടെ കാറ്റലോഗ് പ്രൈസൊക്കെ നമ്മൾ ഓൾറെഡി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ആ ഒരു ക്രിസ്മസ് ടൈമിൽ നല്ലതുപോലെ നമ്മൾ പ്രൈസ് റേറ്റ് നല്ല റെഡ്യൂസ് ചെയ്തിട്ടാണ് കസ്റ്റമർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം കാറ്റലോഗ് ഇപ്പോഴാണൊന്ന് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത് കാരണം അപ്പോൾ ഇത് ഈ ഇടയ്ക്ക് ഇന്നലേക്കാണ് കാറ്റലോഗ് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ മുമ്പ് മേടിച്ച പ്രൈസിനെക്കാട്ടിലും നമുക്ക് കുറഞ്ഞിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ സെയിൽ ചെയ്യുന്നത്. സെല്ലിംഗ് പ്രൈസിൽ നമുക്ക് കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള റോസസ് ഉണ്ട്, നമുക്ക് അങ്ങനെ അവൈലബിലിറ്റി ഇല്ലാത്ത കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റ്സ് മാത്രം നമ്മൾ ആ കൊടുത്തേക്കുന്ന പ്രൈസിലായിരിക്കും സെയിൽ ചെയ്യുന്നത്. ബാക്കിയുള്ള പ്ലാന്റ്സ് എല്ലാം നമ്മൾ നല്ല റേറ്റ് കുറച്ചിട്ടാണ് സെയിൽ ചെയ്യുക. അതായത് ഇപ്പം നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 റുപ്പീസിനാണ്. കാറ്റലോഗ് പ്രൈസ് 150 റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത് 5 പ്ലാന്റ്സിൽ കൂടുതൽ എടുക്കുന്നവർക്കാണ് ഈ ഒരു ഓഫർ പ്രകാരം 150-ക്ക് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുക കേട്ടോ. ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാത്ത കുറച്ച് പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് നമുക്ക് വരുന്നില്ല. പിന്നെ ഓർക്കിഡ് റോസ്, പിന്നെ ഏതാ കുറച്ച് റെയറായിട്ട് വരുന്ന റെഡ് ഓർക്കിഡ് റോസ്, അങ്ങനത്തെ കുറച്ച് ക്രീപ്പർ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അത് അന്നേടുപ്പേരി, ഇങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സ് മാത്രം നമുക്ക് ഈ ഒരു 150 റേഞ്ചിന് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ബാക്കി നമ്മുടെ കാറ്റലോഗിനകത്തുള്ള ഏത് പ്ലാന്റ്സ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് 150 ആണ്. ചില പ്ലാന്റ്സ് 150-ക്ക് താഴെയാണ് കാറ്റലോഗ് പ്രൈസ് എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൈസ് തന്നെ ആയിരിക്കും വരുന്നത്. ഈ ഒരു ബ്രിട്ടീഷ് ക്യൂനായാലും അഹല്യ റോസ്, സമ്മർ സ്നോ, നാടൻ റോസുകളെല്ലാം നിങ്ങൾക്ക് 150 റേഞ്ചിലാണ് നമ്മൾ ഇന്നത്തെ ദിവസം, ഇന്നും നാളെയും നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിലായിരിക്കും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, 5 പ്ലാന്റ്സിൽ കൂടുതൽ നിങ്ങൾ എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ വരുന്നത്. ഇപ്പോൾ 5 പ്ലാന്റ്സ് 6 പ്ലാന്റ്സ് ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 150 എന്നുള്ളൊരു ഓഫർ ബാധകമാണ്. അല്ലാതെ ഒരു പ്ലാന്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്ലാന്റ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് ഈ ഒരു ഓഫറിലല്ലാതെ നമ്മൾ കൊടുക്കുന്നത്. ബാക്കിയെല്ലാം ഓഫർ പ്രൈസിൽ തന്നെയാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ ഏകദേശം സൈസ് എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം ഇതുപോലത്തെ സൈസാണ്. തീരെ ചെറിയ പ്ലാന്റ് അല്ല, നല്ല ബുഷി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ ഈ ഒരു ഓഫറിന് നിങ്ങൾക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് നമുക്കുള്ളത്. ഇപ്പം തന്നെ ഏകദേശം 100+ വെറൈറ്റി റോസസ് നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്.
പിന്നെ അതാ മാംഗോ യെല്ലോ, മാംഗോ യെല്ലോയുടെയൊക്കെ നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ് മാംഗോ യെല്ലോ. അതുപോലെ തന്നെ ദേ വളരെ റെയറായിട്ട് വരുന്നൊരു പ്ലാന്റാണ് വൈറ്റ് ക്രീക്രി റോസ്. ഇതാണ് വൈറ്റ് ക്രീക്രി. അപ്പോൾ ഇതിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഓൺ റൂട്ടഡും നാടൻ ബഡ്ഡിങ്ങും ഒക്കെ മിക്സഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഒത്തിരി കളക്ഷൻസ് റോസിന്റെ തന്നെ വരുന്നുണ്ട്. TRAVANCORE GARDENS എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ റോസ് പ്ലാന്റ്സ് ആണ് കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത്. റോസിന്റെ പുതിയ പുതിയ വെറൈറ്റീസാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടെത്തിക്കാറുള്ളത്. റോസ് പ്ലാന്റ്സ് മാത്രമല്ല കേട്ടോ, ഇപ്പം നമുക്ക് 10 മണിയുടെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം 50 വെറൈറ്റി 10 മണിയുണ്ട്. അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ്സ്, താമര, ആമ്പലിന്റെ ഏകദേശം 100 വെറൈറ്റി താമരയുടെ കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ വളരെ റേറ്റ് കുറവിലാണ് നിങ്ങൾക്ക് ട്യൂബേഴ്സ് നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്, പേരത്തൈ അങ്ങനത്തെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സും കാര്യങ്ങളും നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓഫർ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വേറൊന്നുമില്ല, 5 പ്ലാന്റ്സിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് 150-ക്കാണ് കിട്ടുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. Thank you.